ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് രാവിലെ ഏഴ് മണിയൊക്കെ ആയപ്പോൾ ഞാൻ ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ്. അപ്പോൾ ദേ റോഡിലെത്തി കഴിഞ്ഞപ്പോൾ കുറേ സഖാക്കളൊക്കെ നിൽക്കണ്. അപ്പോഴാണ് ഇന്ന് അറിഞ്ഞത് ഇന്ന് കോടിയേരി ബാലകൃഷ്ണൻ്റെ ഓർമ്മ ദിനമാണെന്നുള്ള കാര്യം. പിന്നെ ഒന്നും നോക്കിയില്ല, കുറച്ച് നേരം അവരുടെ കൂടെ അവിടെ നിന്ന്. അപ്പോൾ മുതിർന്നൊരു സഖാവ് ആണ് പതാക ഉയർത്തണത്. പിന്നെ അവിടെ നിന്ന് പതാക ഉയർത്തണ കണ്ട് കുറച്ച് നേരം മുദ്രാവാക്യമൊക്കെ വിളിച്ചു. അത് ഏറ്റവും മുതിർന്ന സ അത് കഴിഞ്ഞ് അവിടെ നിന്ന് ഞങ്ങൾ ഇറങ്ങി ഇതേ തിരിച്ച് ബ്ലഡ് ടെസ്റ്റ് ചെയ്യാനായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് എൻ്റെ മേക്കപ്പ് ഇല്ലാത്ത ഒരു രൂപം കേട്ടോ. എല്ലാവരും മേക്കപ്പൊക്കെ ഇട്ടാണ് എന്നെ കണ്ടിരിക്കണത്. ഇത് ഉറക്കത്തിൽ എഴുന്നേറ്റ് പോണതാണ് ബ്ലഡ് ടെസ്റ്റ് ചെയ്യാനായിട്ട്. രാവിലെ തന്നെ ഏഴ് മണിയൊക്കെ ആയപ്പോഴാണ് എഴുന്നേറ്റത്. ദേ ലാബിലെത്തി. ലാബിൽ ചെന്നപ്പോൾ ദേ സിസ്റ്റർ എൻ്റെ അതേ ബ്ലഡ് എടുക്കാൻ പോവാണ്. ആ സൂചി കൊണ്ട് ഇപ്പോൾ തന്നെ എന്നെ കുത്തും ഗൈസ്. അത് നിറച്ചെൻ്റെ ബ്ലഡ് എടുക്കണേ. കഴിഞ്ഞ ദിവസം ഞാൻ ഹോസ്പിറ്റലിൽ പോയായിരുന്നല്ലോ, തൊണ്ടയൊക്കെ പാടില്ലാണ്ട് സംസാരിക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടൊക്കെ ആയപ്പോൾ ബ്ലഡ് കുറവുണ്ട്, അപ്പം ഒന്ന് ഹീമോഗ്ലോബിൻ ഒന്ന് നോക്കണമെന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ലാബിലേക്ക് ഒന്ന് പോയതാണ്. ആ എൻ്റെ ബ്ലഡ് എടുത്തു ഗൈസ്. ആഹാ, നിറച്ചു കൊടുക്കണം, എൻ്റെ ബ്ലഡ് മുഴുവൻ ഊറ്റിയെടുത്തു. പിന്നെ ഞാൻ ലാബിലുള്ള ചേച്ചിമാരോടൊക്കെ ടാറ്റയൊക്കെ പറഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങി. ആ അത് കഴിഞ്ഞിട്ട് പെട്ടെന്നൊരു തീരുമാനമായിരുന്നു, പറവൂർ ഫിഷ് മാർക്കറ്റ് ഞങ്ങൾ ഇതുവരെയായിട്ടും കണ്ടിട്ടില്ല, അപ്പോൾ ഒന്ന് കാണാൻ പോകണമെന്ന് എൻ്റെ ഒരു ഒരാഗ്രഹമായിരുന്നു. അപ്പോൾ പുള്ളി പറഞ്ഞു അന്ന് നമുക്ക് പോവാം, പക്ഷേ ഏഴ് മണിയൊക്കെ ആകുമ്പോൾ മീൻ തീർന്നു പോകുമെന്ന് ഞങ്ങൾക്കറിയാൻ പാടില്ലായിരുന്നു. പിന്നെ ഞങ്ങൾ ഫിഷ് മാർക്കറ്റിൽ അവിടെ എത്തി. അപ്പോൾ ആദ്യമായിട്ടാണ് ഒരു ഫിഷ് മാർക്കറ്റിൽ ഞാൻ പോണത്. ഇപ്പം നമ്മൾ പറവൂരത്തെ ഫിഷ് മാർക്കറ്റാണ് ഇപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കണത്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ദേ ആകെ കണ്ടത് ഈ കുറച്ച് ഈ മീൻ കൂന്തൽ, കൂന്തലാണെന്ന് തോന്നണം, അതുപോലത്തെ ഒരു വലിയൊരു മീൻ. അത് കഴിഞ്ഞ് ഇതാണ് നമ്മുടെ പറവൂർ ഫിഷ് മാർക്കറ്റ്. ഒന്നുമില്ല ഗൈസ്, കണ്ട എല്ലാം കാലി കാലിയാണ് ഗൈസ്. അത് ഞാൻ കുറച്ചങ്ങോട്ട് നോക്കിക്കഴിഞ്ഞപ്പോൾ ദേ ഇവിടെ കുറച്ച് അയില കിടപ്പുണ്ട്. അപ്പം എന്തെങ്കിലും ആവട്ടെ, ഇനി മീൻ മേടിച്ച് മീൻ മേടിക്കാൻ വേണ്ടി വന്നതാണല്ലോ എന്ന് വിചാരിച്ചിട്ട് നൂറ് രൂപയ്ക്ക് ഒന്നര കിലോ അയിലയും വാങ്ങിച്ച് തിരിച്ച് വീട്ടിലേക്ക് പോരാന്നൊക്കെ വിചാരിച്ച് അയില എടുക്കണ ചേട്ടൻ. ആ അത് പച്ച അയിലയെല്ലാം തോന്നണം കേട്ടോ കണ്ടിട്ട്. ആ ഒന്നര കിലോ അയില അത് വാങ്ങിച്ച് ഞങ്ങളിപ്പോൾ തിരിച്ച് വീട്ടിലേക്ക് പോരുന്നോണ്ടിരിക്കുകയാണ്.